മരണത്തിലും നന്മ വിതറി ഫാദർ സേവ്യർ വടക്കേക്കര. വൈദികന്റെ ശരീരം പഠനാവശ്യത്തിന് വിട്ടു നൽകിക്കൊണ്ടാണ് മാതൃകയായിരിക്കുന്നത്. രാജ്യത്തെ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഒരു വൈദികന്റെ ശരീരം പഠനാവശ്യത്തിനായി വിട്ടു നൽകിയിരിക്കുന്നത്. കപ്പുച്ചിൻ സന്യാസി വൈദികനും പ്രമുഖ എഴുത്തുകാരനുമായ ഫാദർ സേവ്യർ വടക്കേക്കരയുടെ ഭൗതികദേഹമാണ് പ്രാർത്ഥനകൾക്ക് ശേഷം Delhi All India Institute of Medical സയൻസിന് കൈമാറിയത്. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ഈ തീരുമാനമെടുത്തതെന്ന് ഇന്ത്യൻ കറന്റ്സ് മുൻ chief editor Father Suresh Mathew പറയുകയുണ്ടായി. തിങ്കളാഴ്ചയാണ് ഫാദർ സേവ്യർ വടക്കേക്കര വിട പറഞ്ഞത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. പാലായ്ക്കടുത്ത നീലൂരിലാണ് ജനനം. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി വൈദിക വൃത്തിയിൽ തുടർന്ന അദ്ദേഹം മാധ്യമ പ്രസാധക രംഗത്തും സജീവമായിരുന്നു. ദീർഘകാലമായി ഡൽഹിയിലായിരുന്നു കർമ്മമണ്ഡലം. ഫാദർ സേവ്യറിന്റെ കുടുംബത്തിലെ മിക്കവർക്കും കാഴ്ച കുറയുന്ന അസുഖമുണ്ടായിരുന്നു. ദശലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം ബാധിക്കുന്ന രോഗമാണിത്. സ്യൂഡോ സാന്തോമ ഇലാസ്റ്റിക്കം എന്നറിയപ്പെടുന്ന അപൂർവ രോഗം അദ്ദേഹത്തെയും ബാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വൈദികരായ മറ്റ് രണ്ട് സഹോദരങ്ങളും ഈ അസുഖം ബാധിച്ചവരാണ്. മുന്നിൽ നിൽക്കുന്നവരെ നിഴൽ പോലെ മാത്രമേ കാണാൻ കഴിയൂ. ഈ പരിമിതികളെ അതിജീവിച്ചാണ് അദ്ദേഹം തന്റെ ദൗത്യം നിർവഹിച്ചിരുന്നത്. കാഴ്ചയില്ലാതായ രോഗത്തിന് കാരണം കണ്ടെത്തണം, ഭാവി ചികിത്സയിൽ രാജ്യത്തിനും ജനങ്ങൾക്കും ഇതിന്റെ പ്രയോജനമുണ്ടാകണം എന്നുമുള്ള താൽപ്പര്യത്തിലാണ് അപൂർവ രോഗബാധിതനായ ഈ സന്യാസിവര്യൻ തന്റെ ശരീരം എയിംസിന് സമർപ്പിച്ചത്. രാജ്യത്ത് ആദ്യമായി അന്യമതസ്ഥന് തന്റെ വൃക്ക സൗജന്യമായി നൽകിയ വൈദികൻ ഫാദർ ഡേവിസ് ചിറമലും മരണശേഷം തന്റെ ശരീരം പഠനാവശ്യത്തിന് തൃശൂർ മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണമെന്ന് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനൊന്നിന് ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ ആഗ്രഹം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക വിശ്വാസികൾക്ക് അവയവദാനത്തിനും ശരീരം പഠനാവശ്യങ്ങൾക്ക് വിട്ടു നൽകുന്നതിനും അനുമതി നൽകിയിരുന്നു. Special report in Eye Vision.